നമസ്കാരം. ആർഷജ്ഞാനം അഥവാ ആർഷഭാരതം, ആർഷഭൂമി മുതലായവയുടെ വിവരണങ്ങളാണല്ലോ നേരത്തെ കൊടുത്തത്. ഇനി നമുക്ക് അവർ എങ്ങനെയാണ് ഇത് മനുഷ്യ ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് എന്ന് നോക്കാം. അവർ കൊടുക്കുന്ന ഓരോ ശ്ലോകത്തിനും അതിന് മൂന്ന് തരത്തിലുള്ള അർത്ഥമുണ്ടാകും. ഒന്ന്, കേൾക്കുമ്പോൾ ഉടനെ തോന്നുന്ന അർത്ഥം, അതായത് വാച്യാർത്ഥം. രണ്ടാമത്, നമ്മൾ ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ സാധാരണ കൂടുതൽ ജ്ഞാനിയായ ആൾക്കാർക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള അർത്ഥം, അതാണ് വ്യംഗ്യാർത്ഥം. ഈ വ്യംഗ്യാർത്ഥം കൂടാതെ ഇവരെന്തിനു വേണ്ടി ഇത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരർത്ഥം കൂടിയുണ്ട്. അതായത് അവരെന്തിന് ലക്ഷ്യം വച്ചാണ് ഈ മെസ്സേജ് കൊടുക്കുന്നത് എന്നത്, അതാണ് ലക്ഷ്യാർത്ഥം. ഇത് മൂന്നും മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ആർഷജ്ഞാനം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള വാച്യാർത്ഥവും വിദ്യാഭ്യാസമുള്ള കൂടുതൽ നോളജുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വ്യംഗ്യാർത്ഥവും അവർ എന്തുദ്ദേശത്തോടെ അത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷ്യാർത്ഥവും, ഇത് മൂന്നും ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് ജീവിതത്തിലേക്ക് അവ ഉപകാരപ്രദമായിട്ട് നമുക്ക് വളരെയധികം ഉപയോഗിക്കാൻ പറ്റുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ഈശ്വര സങ്കല്പം തന്നെ എടുക്കാം. മഹാവിഷ്ണുവിൻ്റെ ഈ സങ്കല്പം തന്നെ വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ്. അതിന് ശാസ്ത്രവും എല്ലാം അതിൻ്റെ പിന്തുണയായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് മഹാവിഷ്ണു എന്ന സങ്കല്പം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള നാല് ആയുധങ്ങൾ മാത്രം എടുത്തു നോക്കിയാലും നമുക്ക് അതിശയകരമായി തോന്നും. ശംഖ്, ചക്രം, ഗദ, പങ്കജം, ഇത് നാലെണ്ണമാണല്ലോ മഹാവിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്നത്. ഇതെല്ലാം സിംബോളിക്കായിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. വിഷ്ണു എന്നുള്ളതിനെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം എന്നാണ്. എന്താണ് പാഞ്ചജന്യം? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള പഞ്ചഭൂതങ്ങളുടെ ചൈതന്യവത്തായിട്ടുള്ള ഈ പ്രപഞ്ചം തന്നെയാണ് യഥാർത്ഥത്തിൽ പാഞ്ചജന്യമായി കണക്കാക്കുന്നത്. പാഞ്ചജന്യം എന്ന് വച്ചാൽ പ്രപഞ്ചത്തിൽ നിന്ന് ജന്യമായിട്ടുള്ള, അപ്പോൾ നം ഓരോ ജീവജാലങ്ങളും അതിൽ പെടുന്നതാണ്. അതിൽ എന്താണ് ശംഖ്? ശംഖ് യഥാർത്ഥത്തിൽ നമ്മുടെ ജഡമായിട്ടുള്ള ശരീരം, കാരണം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ശരീരം. അതിനകത്തേക്ക് ആരാണ് ഊതുന്നത്? ഈശ്വരനാണ് ഊതുന്നത്. അതായത് നമുക്ക് ജീവചൈതന്യം ആ ശംഖിലേക്ക്, അതായത് ശംഖാവുന്ന നമ്മുടെ ശരീരത്തിലേക്ക് ജീവചൈതന്യം പ്രവേശിക്കുമ്പോൾ മാത്രമേ അത് ചലനശക്തിയുള്ളതും അതിന് ജീവൻ വയ്ക്കുന്നതും ചെയ്യുന്നത്. അപ്പോൾ ശംഖ് ഊതുമ്പോൾ കേൾക്കുന്ന ശബ്ദം യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഈശ്വര ചൈതന്യത്തിന്റെ ശബ്ദമാണ്. അതാണ് നാദബ്രഹ്മം.
ആദ്യമായി ഉത്ഭവിച്ചത് നാദമാണ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. മഹാവിഷ്ണുവിന്റെ അടുത്ത കയ്യിലിരിക്കുന്ന ചക്രമാണ്. എന്താണ് ചക്രം? സുദർശന ചക്രം. സുദർശനം, അതായത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നതിനുള്ള അറിവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ആദ്യം ജീവൻ നമുക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇനി പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, ജ്ഞാനം, ആത്മജ്ഞാനം നമുക്ക് ലഭിക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് സുദർശനം എന്ന ചക്രത്തിലേക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ സുദർശന ചക്രം എന്തിനേയും ഭസ്മമാക്കാൻ കഴിയുന്നതാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, നമുക്ക് ജ്ഞാനം സിദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും നമ്മളെ തടസ്സപ്പെടുത്താൻ വരുന്നില്ല. അപ്പോൾ തടസ്സത്തിന് നീക്കം നീക്കണമെങ്കിൽ നമുക്ക് ആത്മജ്ഞാനം വേണം. അതാണ് സുദർശനം എന്ന ചക്രം. പിന്നീട് അടുത്തത് ഗദയാണ്. എന്താണ് ഗദ? ഗദയുടെ ഉദ്ദേശം എന്താണ്? ഗദയുടെ ഉദ്ദേശം തടസ്സങ്ങളെ തട്ടി നീക്കി മുന്നോട്ട് പോകാനുള്ള ആയുധമാണ് യഥാർത്ഥത്തിൽ ഗദ. അതായത് നമ്മുടെ ശക്തി, വളരെയധികം നോളജ് കൊണ്ട് വിദ്യാഭ്യാസം നേടി നമ്മൾ ഈ സകല തടസ്സങ്ങളെയും നീക്കി മുന്നോട്ട് പോകുന്നു. അങ്ങനെ പോകുമ്പോൾ അടുത്ത കയ്യിലിരിക്കുന്നതാണ് പത്മം, താമരപ്പൂവ്. ഈ താമര പൂവിലേക്ക് നമ്മൾ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുക എന്നാണ് അർത്ഥം. കാരണം നമ്മുടെ ഹിന്ദു ഹൈന്ദവ സംസ്കാരത്തിലെ ഒട്ടുമിക്ക ഭഗവാന്മാരും ഇരിക്കുന്നത് താമരപ്പൂവിലാണെന്ന് പറയും. അതായത് പ്രപഞ്ചത്തിന്റെ സെൻട്രലായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ആ തമോഗർത്തമാണ് യഥാർത്ഥത്തിൽ എല്ലാത്തിനെയും ആഗീരണം ചെയ്യുന്ന തമോഗർത്തമാണ് യഥാർത്ഥത്തിൽ താമരയുടെ നടുക്കിരിക്കുന്ന ആ പീഠം എന്ന് പറയുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിലും മറ്റും ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന പീഠവും താമരയുടെ സെൻട്രലിരിക്കുന്ന പീഠവും ഏതാണ്ട് ഒരേ തരത്തിലുള്ളതാണ്. അപ്പോൾ ഈ ആദ്യമായി നമുക്ക് ജീ ഭഗവാന്റെ ജീവ ചൈതന്യം നമ്മിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ജഡമായിരിക്കുന്ന നമ്മള് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ആ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വേണ്ട പോലെ എങ്ങനെ വേണം പ്രവർത്തിക്കാൻ, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള ദർശനം തരുന്നതാണ് സുദർശനം എന്ന ചക്രം. നമുക്ക് നോളജ് കിട്ടി, അതിനുശേഷം തടസ്സങ്ങളെ നീക്കാനുള്ള ഗതയുമായി ഉപയോഗിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിതത്തിലെ സ്വർഗ സ്വർഗസമാനമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ കയ്യിലിരിക്കുന്ന നാല് ആയുധങ്ങളുടെ വ്യംഗ്യാർത്ഥം. അപ്പോൾ ഇതിന്റെ ലക്ഷ്യാർത്ഥം എന്താണ് എന്നുള്ളത് നമുക്ക് പിന്നാലെ വിവരിക്കാം. നമസ്കാരം.